Welcome back. അപ്പോൾ ഇന്ന് ഒരു വെജിറ്റേറിയൻ റെസിപ്പിയാണ്. നമ്മുടെ ഈസ്റ്ററിൻ്റെ നോയമ്പൊക്കെ നടക്കുകയല്ലേ? അപ്പോൾ ഈസ്റ്ററിൻ്റെ നോയമ്പെടുത്തവർക്കും വെജിറ്റേറിയൻകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു പൊട്ടറ്റോ റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബസ്മതി റൈസ് എടുത്ത് നന്നായി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് അതൊന്ന് കുക്ക് ചെയ്ത് മാറ്റി വെച്ചേക്കണം. എന്നിട്ടാണ് ഈ റെസിപ്പി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കോക്കനട്ട് ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കുക്കിങ്ങിന് ഏതാണോ യൂസ് ചെയ്യുന്ന ഓയിൽ ആ ഓയിൽ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടായി വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്രാമ്പൂവും പട്ടയും പിന്നെ കുറച്ച് ഏലക്കയും ഒക്കെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും 2 പച്ചമുളക് കേട്ടോ, 2 പച്ചമുളകും കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ നമ്മൾ ബസ്മതി റൈസ് കുക്ക് ചെയ്ത് വെക്കണം എന്ന്. അപ്പോൾ അതിലും ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉപ്പ് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് കറി ലീഫാണ്. അപ്പോൾ കുറച്ച് കറി ലീഫും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേണ്ട മസാല എല്ലാം റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മല്ലിപ്പൊടി എന്താ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഒരുപാട് എരിയൊന്നും ആവശ്യമില്ലാത്തവർക്ക് കാശ്മീരി ചില്ലി പൗഡർ മാത്രം മതി. അല്ലാത്തവർക്ക് 1 ടീസ്പൂൺ നമ്മളുടെ എരിയുള്ള മുളക് പൊടിയും ചേർക്കാം. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഗരം മസാലയും 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പൊട്ടറ്റോ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമ്മൾ ചെറിയ മെഴുക്കുരുട്ടിയൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഞാൻ പീസസ് എടുത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ പൊട്ടറ്റോയിൽ ആ മസാല എല്ലാ സ്ഥലത്തും പിടിക്കുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരല്പം വെള്ളമാട്ടോ. നമ്മുടെ ഇതൊന്ന് കുക്കായി വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇത് നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ നമ്മുടെ പൊട്ടറ്റോ നല്ല രീതിയിൽ കുക്കായിട്ട് വരും.
നമ്മൾ അടച്ചു വെച്ച് തന്നെ വേവിക്കുന്നതുകൊണ്ട് നമ്മളുടെ പൊട്ടറ്റോയ്ക്ക് ആവശ്യമായ വെള്ളമെല്ലാം കിട്ടി അത് നല്ല രീതിയിൽ കുക്കായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. 1 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ചേർക്കുന്നത് നമ്മുടെ കോക്കനട്ട് പൗഡർ അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കോക്കനട്ട് പൗഡറായിട്ട് ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ തേങ്ങ ഒന്ന് ഒതുക്കി ചേർത്താലും മതി. അതൊരു പ്രത്യേക ടേസ്റ്റ് തരും. അതുകൊണ്ടാണ് അത് ചേർക്കാതിരിക്കരുത്. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പൊട്ടറ്റോയൊക്കെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ സിമ്മിലിട്ടാ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളുടെ പൊട്ടറ്റോയൊക്കെ വെന്തോ എന്നൊക്കെ ഒന്ന് നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അല്പം കുരുമുളക് പൊടി കൂടിയാണ്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ബസ്മതി റൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാണ് കേട്ടോ ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ബസ്മതി റൈസ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ചോറ് വേണമെങ്കിലും ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ലെഫ്റ്റ് ഓവറായിട്ട് റൈസ് ഇരിപ്പുണ്ടെങ്കിൽ ആ റൈസ് നമുക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ ടൈം ഇല്ല എന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് ഇതുപോലെ പൊട്ടറ്റോ റെഡിയാക്കിയിട്ട് ആ റൈസ് നമുക്കിതിലേക്കിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മളുടെ റൈസൊക്കെ നല്ല മസാലയെല്ലാം പിടിച്ചു. പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ പൊട്ടറ്റോ ഒത്തിരി വെന്ത് പോവരുത്. ആവശ്യത്തിന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റൈസ് ചേർക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ജസ്റ്റ് മുകളിൽ മാത്രം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു 2 മിനിറ്റ്സ് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് സ്റ്റീം കയറുന്ന പോലെ ഒന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മല്ലിയുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പിടിക്കും. അപ്പോൾ നമ്മുടെ മസാല potato rice ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോസൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിനെ ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിന് സൈഡായിട്ടൊരു പപ്പടവും ഒരു പിക്കിളും ഒരു റൈത്തയും കൂടി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഉഷാറായിരിക്കും കേട്ടോ. ഇനി സൈഡായിട്ടൊന്നും ഇല്ലെന്നും പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മളുടെ നിയാക്കുട്ടി കഴിക്കുന്നത് പോലെ ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye bye.